മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങിൽ വിട പറഞ്ഞ ഉമ്മൻചാണ്ടിയെ അവഹേളിച്ച് സംസാരിച്ച റിപ്പോർട്ടർ ചാനൽ അവതാരകൻ ഡോക്ടർ അരുൺകുമാറിനെതിരെ പ്രതിഷേധം ഇരമ്പുകയാണ്. കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. അരുൺകുമാറിന്റെ പരാമർശത്തിൽ ഓർത്തഡോക്സ് സഭാവിശ്വാസികളും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. സഭാവിശ്വാസികളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ് അവർ പ്രതിഷേധം പങ്കുവയ്ക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പാരമ്പര്യത്തെയും മലങ്കര സഭയുടെ വിശ്വാസത്തെയും അതുപോലെ മലങ്കര സഭയുടെ പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി ഇടവകാംഗവും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയെയും അവഹേളിച്ചുകൊണ്ട് റിപ്പോർട്ടർ എന്ന ചാനലിന്റെ അവതാരകൻ ഡോക്ടർ അരുൺകുമാർ നടത്തിയ പരാമർശം തികച്ചും നിർഭാഗ്യകരമാണ്. ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്ത ഈ മാധ്യമപ്രവർത്തകൻ ഇന്ന് മറുകണ്ടം ചാടി സംസ്കാരത്തെയും മൃതരായവരുടെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിനെയും അവഹേളിക്കുന്നത് പ്രത്യക്ഷ താൽപ്പര്യങ്ങളോ ആരോടെങ്കിലും വിധേയം കാണിക്കാനോ ചാനലിന്റെ റേറ്റിംഗിന്റെ പ്രശ്നവും ആവാം. അത് എന്തുമാകട്ടെ, എട്ടുനാടും കീർത്തികേട്ട പുതുപ്പള്ളി പള്ളി മലങ്കര സഭയുടെ പ്രശസ്ത ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. ഒൻപത് സഹദേന്മാരുടെ മധ്യസ്ഥതയിലുള്ള ദേവാലയം. പുതുപ്പള്ളി പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വരുന്നവർ അവർ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കല്ലറ അവിടെയുണ്ടെങ്കിൽ അവിടെയും പോയി പ്രാർത്ഥിക്കുന്നുണ്ടാകും. ചിലപ്പോൾ മെഴുകുതിരി കത്തിക്കും. അതേപോലെ തിരിച്ചും സഭാവിശ്വാസികളല്ലാത്തവർ അവർ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കല്ലറയിൽ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ പള്ളിയിൽ കയറി പ്രാർത്ഥിക്കും. പള്ളിയിൽ പ്രാർത്ഥിക്കുന്നതോ കല്ലറയിൽ പ്രാർത്ഥിക്കുന്നതോ മെഴുകുതിരി കത്തിക്കുന്നതോ മലങ്കര സഭയുടെ പാരമ്പര്യത്തിന് വിരുദ്ധമല്ല. സഭയുടെ വിശ്വാസ ആചാരങ്ങൾ അനുവദിക്കുന്നതാണ്. മൃതരായവരെ വിശുദ്ധ കുർബാനയിൽ ഓർക്കുന്നതും അവരുടെ കല്ലറയിൽ ധൂപപ്രാർത്ഥന നടത്തുന്നതും സഭാ പാരമ്പര്യമാണ്. മൃതരായവരെ മലങ്കര സഭ എങ്ങനെ കാണുന്നു എന്നത് താങ്കൾക്ക് കൂടുതൽ പഠനവിധേയമാക്കാവുന്നതാണ്. മലങ്കര സഭ ഉമ്മൻചാണ്ടിയെ വിശുദ്ധനായോ പുണ്യവാളനായോ പ്രഖ്യാപിച്ചിട്ടില്ല. ജനങ്ങളുടെ മനസ്സിൽ കയറിയ നേതാവിന്റെ കല്ലറ മലങ്കര സഭയുടെ പുതുപ്പള്ളി പള്ളിയിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് അവിടെ ആളുകൾ വരുന്നതും മെഴുകുതിരി കത്തിക്കുന്നതും കൊണ്ട് മലങ്കര സഭയെ അവഹേളിക്കുന്ന വൃത്തികെട്ട മാധ്യമരീതിയോട് യോജിപ്പില്ല. സ്വതാൽപര്യങ്ങൾക്ക് വേണ്ടി വായിൽ തോന്നിയത് എന്തും വിളിച്ചു പറഞ്ഞ് സഭയെ അവഹേളിക്കുവാൻ നോക്കിയാൽ പ്രതികരണങ്ങൾ ഉണ്ടാകും എന്ന് അറിയിക്കട്ടെ. നാടിനെ ഭരിച്ച രണ്ട് മുഖ്യമന്ത്രിമാരെയും അവരുടെ മരണത്തെയും സഭ വേണ്ട വിധത്തിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. അതിനിടയ്ക്ക് പൊള്ളയായ വാക്കുകൾ കുത്തിക്കയറ്റി ആരെയെങ്കിലുമോ ഏതെങ്കിലുമോ ചില പ്രത്യേക കരിവാരി തേക്കുവാൻ ആണ് ഉദ്ദേശമെങ്കിൽ അതിനെതിരെ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഉണ്ടാകും.
ഭാരതത്തെ പഠിച്ചു തുടങ്ങുന്നത് നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയത്തിലൂടെയാണ്. വിവിധ തരം വിശ്വാസങ്ങളും വിശ്വാസമില്ലായ്മകളും എല്ലാം ഇതിൽ പെടും എന്നാണല്ലോ. മാധ്യമപ്രവർത്തനം പഠിച്ചോ പഠിക്കാതെയോ തടിക്കള്ളന്റെ കാശിന്റെ ബലത്തിലോ ഒക്കെ ചിലർ ഇന്ന് മാധ്യമപ്രവർത്തകരാകുന്ന കാലത്ത് വിശ്വാസത്തെയും ആചാരങ്ങളെയും അപമാനിക്കുന്ന തരം താരതമ്യങ്ങൾ ഏത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിലോ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിലോ സംഭവിക്കുമ്പോൾ ഇന്ത്യയുടെ മേന്മകളിൽ കളങ്കം ചാർത്തി പോകുന്നുണ്ട്. പുതുപ്പള്ളി പള്ളി വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിലുള്ള ആരാധനാലയമാണ്. അവിടെ ആയിരങ്ങൾ വന്നു പോകാറുണ്ട്. ആ ആരാധനാലയത്തിലോ സഭയ്ക്കോ പ്രത്യേക താല്പര്യങ്ങളോ ഇല്ല. അങ്ങനെ വളച്ചൊടിക്കുവാൻ ഏതെങ്കിലും ആളുകൾ ശ്രമിക്കുന്നുവെങ്കിൽ അതവരുടെ മനസ്സിന്റെ വൈകല്യമായി കാണുന്നു.